നടി അഹാന കൃഷ്ണ അച്ഛൻ കൃഷ്ണകുമാറിന് വേണ്ടി കൊല്ലത്ത് പ്രചാരണത്തിന് ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് കൃഷ്ണകുമാറിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. തനിക്കായി മകൾ അഹാന കൃഷ്ണയെയും സുരേഷ് ഗോപിയെയും പ്രചരണത്തിന് ഇറക്കുമെന്നാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയതായി തനിക്ക് തോന്നുന്നില്ല എന്നും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രചരണം നയിക്കുമെന്നും കൊല്ലം ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ Krishnakumar പറയുന്നു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനാണ് സുരേഷ് ഗോപിയെ കൂടാതെ ചലച്ചിത്ര താരമായ മകൾ അഹാനയടക്കം രംഗത്തിറക്കി പ്രചാരണം നടത്തുമെന്ന് Krishnakumar പറഞ്ഞത്. അഹാനയെ താൻ വിളിച്ചിരുന്നുവെന്നും അഹാന ഇപ്പോൾ ഐസ്ലാൻഡിൽ ഷൂട്ടിങ്ങിലാണെന്നും Krishnakumar പറയുന്നു. നാട്ടിൽ വന്നാൽ എല്ലാ ദിവസവും പറ്റില്ല എങ്കിലും കഴിയുന്ന ദിവസങ്ങളിൽ വന്ന് പ്രചരണങ്ങളിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് Krishnakumar പറയുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെയും പ്രചരണം നടത്താമെന്ന് അഹാന കൃഷ്ണ പറഞ്ഞിട്ടുണ്ട്. അതേസമയം താൻ അഹാനയെ നിർബന്ധിക്കാറില്ല എന്നും പ്രചരണത്തിന് വരുന്നത് നല്ലതാണ്, പക്ഷേ അധികം നിർബന്ധിക്കില്ല, കാരണം അഹാന കൃഷ്ണയ്ക്ക് രാഷ്ട്രീയമില്ല എന്നാണ് Krishnakumar പറയുന്നത്. അവർ ഇത്തവണയും പറയുന്നത് അച്ഛന് വേണ്ടി വരുന്നതാണ് എന്നാണ്. കലാകാരന്മാരായി നിൽക്കുമ്പോൾ രാഷ്ട്രീയം ഇല്ലാതിരിക്കുന്നതാണ് നല്ലതെന്നും Krishnakumar പറയുന്നു. സുരേഷ് ഗോപിയെ പ്രചാരണത്തിനായി എത്തിക്കാൻ ശ്രമിക്കുമെന്നും Krishnakumar പറയുന്നുണ്ട്. തൃശൂരിൽ അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഒരു ദിവസം പോലും തൃശൂരിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ല. എങ്കിലും രണ്ട് ദിവസത്തേക്ക് അദ്ദേഹത്തെ പ്രചരണത്തിനായി എത്തിക്കാൻ ശ്രമിക്കണമെന്നും Krishnakumar പറയുന്നുണ്ട്. എന്നാൽ അച്ഛന്റെ രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ ചോയ്സ് ആണെന്നും അത് തന്നെ ബാധിക്കാറില്ലെന്നുമാണ് നടി അഹാന കൃഷ്ണ മുൻപെല്ലാം പറഞ്ഞിട്ടുള്ളത്. അച്ഛന്റെ രാഷ്ട്രീയ നിലപാടുകൾ വെച്ച് തന്നെ ജഡ്ജ് ചെയ്യേണ്ട എന്നും അഹാന വ്യക്തമാക്കിയിട്ടുണ്ട്. അച്ഛൻ പൊളിറ്റിക്കലി ആക്റ്റീവ് ആണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ജീവിതവും കരിയറുമാണ്. കൃഷ്ണകുമാറും അഹാന കൃഷ്ണയും രണ്ട് വ്യക്തികളാണെന്നും അഹാന തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകാറുള്ള താരം കൂടിയാണ് അഹാന കൃഷ്ണ. അച്ഛൻ Krishnakumar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് മത്സരിച്ചതോടെ അഹാനയുടെ രാഷ്ട്രീയം സംബന്ധിച്ചും ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടും സൈബർ ആക്രമണം നടക്കാറുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെന്ന ഒരു വിമർശകന്റെ ചോദ്യത്തിന് അഹാന നൽകിയ മറുപടിയും വൈറലായിരുന്നു. നിങ്ങൾ ബി ജെ പി ആണോ എന്നാണ് അഹാനയുടെ പോസ്റ്റ് താഴെ എത്തിയ കമന്റ്. ഞാൻ മനുഷ്യനാണ്, കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യനാകാനാണ് ശ്രമിക്കുന്നത്, നിങ്ങളോ എന്ന് അഹാന തിരിച്ചയാളോട് ചോദിച്ചിരുന്നു. കമന്റ് ചെയ്തയാൾ അത് ഡിലീറ്റ് ചെയ്തെങ്കിലും അഹാന സ്ക്രീൻഷോട്ട് അടക്കം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതേ സംശയമുള്ള എല്ലാവരോടും തനിക്ക് പറയാനുള്ള മറുപടി ഇതാണെന്നും സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ട് അഹാന കൃഷ്ണ എഴുതിയിരുന്നു. അതേസമയം മുൻപൊരിക്കൽ രാഷ്ട്രീയത്തിന് പേരിൽ അഹാനയെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന തരത്തിൽ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. പൃഥ്വിരാജ് നായകനായ ഭ്രമം സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു ആ വാർത്തകൾ. അഹാനയെ സിനിമയിൽ നിന്നും ഒഴിവാക്കിയത് താൻ ബി ജെ പി പ്രവർത്തകനായതുകൊണ്ടാണെന്ന് പിതാവ് Krishnakumar ആരോപിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെ പാടെ തള്ളിക്കൊണ്ടാണ് അഹാന കൃഷ്ണ രംഗത്തെത്തിയത്. താനുമായി ബന്ധപ്പെട്ട ഒരു അനാവശ്യ വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, തനിക്കതിൽ യാതൊരു പങ്കുമില്ല, ദയവ് ചെയ്ത് തന്നെ ഇതിൽ നിന്നും ഒഴിവാക്കുക, താൻ ആരെക്കുറിച്ചും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ടുമില്ല, ആ സിനിമയിലെ താനില്ല, ഇതിൽ സംസാരിച്ചിരിക്കുന്ന ആളുകൾ ചിലപ്പോൾ താനുമായി ബന്ധപ്പെട്ടവരാവാം, പക്ഷെ അതൊക്കെ അവരുടെ അഭിപ്രായമാണ്, അത് വെച്ച് തന്നെ അളക്കരുത്, ഈ നാടകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നായിരുന്നു അന്ന് അഹാന കൃഷ്ണ പറഞ്ഞിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.